മുൻഗണനാ ക്രമത്തിൽ കൊറ്റനാട് പഞ്ചായത്തിൽ അരീക്കൽ ചക്കാലത്തുണ്ടിയിൽ ലീലാമ്മ ജോസഫിന് റേഷൻ കാർഡ് ലഭിച്ചു. എങ്കിലും അവർക്ക് യാതൊരുവിധമായ സന്തോഷവും ഇല്ല. കാരണം വർഷങ്ങളായി വികലാംഗയായ ലീലാമ്മ റേഷൻ കാർഡിനായി മുട്ടാത്ത വാതിലുകളില്ല. വടിയും കുത്തിപ്പിടിച്ച് കയറാവുന്ന ഓഫീസുകൾ മുഴുവൻ കയറിയിറങ്ങി ഒടുവിൽ BPL card Kottanad പഞ്ചായത്തിലെ അരീക്കൽ ചക്കാലത്തുണ്ടിയിൽ ലീലാമ്മ ജോസഫിന് അനുവദിച്ചു. എങ്കിലും അവരുടെ മനസ്സിൽ സന്തോഷം ലവലേശമില്ലായിരുന്നു. തന്നോട് ഉദ്യോഗസ്ഥർ കാട്ടിയ നീതി നിഷേധത്തിന്റെ പ്രതികാര അഗ്നിയായിരുന്നു ആ മനസ്സിൽ മുഴുവൻ. പുതിയ റേഷൻ കാർഡ് അനുവദിച്ചു എന്നതിന്റെ സൂചകമായി വിതരണം ചെയ്യാൻ വിളിച്ചുകൂട്ടിയ യോഗത്തിൽ അവർ തന്റെ രോഷം കൂപ്പുകൈകളോടെ പറയുകയും ഇടയ്ക്ക് പൊട്ടിത്തെറിക്കുകയും ചെയ്തു.
സാറിൻ്റെ കാല് പിടിക്കുകയാണ്. മുഖേന അപേക്ഷയുള്ള ഒരു വ്യക്തിക്ക് അർഹതപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൊടുക്കണോ കൊടുക്കണ്ട? എനിക്ക് അങ്ങനെ ഒരു വാക്കുണ്ട്.
അങ്ങനെ നടപടിയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആന്നു, എനിക്ക് പഠിത്തമില്ല, വിദ്യാഭ്യാസമില്ല, എനിക്കൊന്നുമില്ല.
ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ ഇപ്പൊ.
ഉണ്ട്, അത് കേട്ടു, അതെനിക്ക് മനസ്സിലായി. ഞാൻ ചോദിക്കട്ടെ, ഒരു വഴിയില്ല, എനിക്കൊരു വീട് നല്ലതില്ല, ഒന്നുമില്ല. എനിക്കൊരു ഓട്ടോ കയറി വരാൻ ഈ വികലാംഗയായ എനിക്ക് ഈ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ എൻ്റെ പഞ്ചായത്തിലുള്ള ആൾക്കാരോ ഈ താലൂക്കിലുള്ളവരോ ആരെങ്കിലും ഒന്നുമില്ല. സാറിനോട് എൻ്റെ വിഷമം അതുപോലെ ഉണ്ടായിട്ട് ഞാൻ പറയാം. മറ്റേ സാറിനോട് പറയാനായി സാറേ, മറ്റേ സാറിനോട് പറയാനാണ് ഞാൻ ഇരുന്നത്.
നമ്മുടെ ഈ
എന്നാ ചോദിച്ചാൽ എനിക്ക് പറയുന്നതിന് ഒരു നാണം കേടുമില്ല, ഒരു വിഷമവുമില്ല. ഞാൻ ഈയിടെ പഞ്ചായത്തിൽ ചെന്നു, എൻ്റെ റേഷൻ കാർഡ് ശരിയാക്കി തരും.
ഏത് പഞ്ചായത്താണ്?
കൊറ്റനാട് പഞ്ചായത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ അയൽവക്കത്തുള്ള രണ്ടുപേരും ഞാൻ അവരെ പെറ്റതള്ളെ പോലെ സ്നേഹിച്ച്, എനിക്ക് ആര് കേട്ടാലും കുഴപ്പമില്ല, പെറ്റതള്ളെ പോലെ സ്നേഹിച്ച് ഞങ്ങൾ ഒരു വീട് പോലെ നിന്ന് ആരാണ്ട് പറഞ്ഞു അവരുടെ വീട്ടിൽ പഞ്ചായത്തിൽ നിന്ന് ചെന്നില്ല, അവർക്ക് വഴി കൊടുക്കാമോ എന്ന് ചോദിച്ചില്ല, ഞാൻ അവരുടെ പേര് വെച്ചിട്ടില്ല. സാറേ, അവരെ ഇപ്പം ഭയങ്കരം വഴക്കും
ഒരു കാര്യം ചെയ്തേക്കാം.
ആ
കൊറ്റനാട് പഞ്ചായത്തിൽ നിന്ന് ആരും വന്നിട്ടില്ല.
വന്നിട്ടുണ്ട്, പോയി പോയി പുള്ളിക്കാരത്തി.
ഇപ്പൊ സാന്നിധ്യമില്ല.
ആ അല്ല, ഞാൻ സാറിനോടൊന്ന് പറഞ്ഞതേ ഉള്ളൂ, എനിക്ക് വഴിയും വേണ്ട, യാതൊന്നും വേണ്ട, ഞങ്ങൾ ആ മണ്ണുഭിത്തിക്കകത്ത് ഞങ്ങൾ കിടന്നോളാം.
അതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല, ഇത് അല്ല, ഞങ്ങൾ ഇടപെടാം പഞ്ചായത്തുമായി.
അല്ല അല്ല, ഇപ്പൊ ഞാൻ ഇത്രയും വന്നത് കൊണ്ടും എൻ്റെ കൊച്ചിനോട് ചോദിച്ചാൽ അറിയാം ഇത് ഏതാണെന്നും ഞാൻ ആരാണെന്നും. ഇവളോട്, ജെസ്സി കുഞ്ഞിനോട് എനിക്കത്ര അല്ല അല്ല അല്ല, അതെനിക്കൊരു വിഷമമുണ്ട്, എനിക്കെങ്ങും പോകാനില്ല.
യഥാർത്ഥത്തിൽ ഈ നമ്മുടെ യോഗവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമല്ല ഈ പറഞ്ഞത്. എങ്കിൽ പോലും നമ്മൾ
അതിനെന്നാ അപകരിക്കണ്ട, ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്.
ഓക്കെ, വിഷമം നമ്മൾ മനസ്സിലാക്കുന്നു.
ആ.
പക്ഷെ.
എന്നാൽ യോഗം ഉദ്ഘാടനം ചെയ്ത MLA Mathew T Thomas ഈ സമയം വിതരണം ചെയ്ത സർട്ടിഫിക്കറ്റിൽ അർഹരുടെ പേരുകൾ ഉദ്യോഗസ്ഥർ എഴുതി ചേർക്കാത്ത കാരണം ഇറങ്ങിപ്പോവുകയും ചെയ്തു. ജില്ലാ സപ്ലൈ ഓഫീസ് M Anilkumar പങ്കെടുത്ത മല്ലപ്പള്ളി താലൂക്ക് റേഷൻ കാർഡ് സർട്ടിഫിക്കറ്റ് വിതരണ യോഗത്തിലാണ് ലീലാമ്മ തന്റെ പ്രതിഷേധം ശക്തമാക്കിയത്. ഇവരെ സമാധാനിപ്പിക്കാൻ ഭർത്താവ് ജോസഫും കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് MJ ചെറിയാനും ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിയാഖത്ത് അലി കുഞ്ഞും ശ്രമിച്ചു. എങ്കിലും ലീലാമ്മയുടെ പ്രതിഷേധാഗ്നി ജ്വലിക്കുക തന്നെ ചെയ്തു.
MLA certificate വിതരണം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ തന്റെ പ്രതിഷേധം അറിയിക്കുവാനായിരുന്നു ലീലാമ്മയുടെ ശ്രമം. പക്ഷെ ഉദ്യോഗസ്ഥർ സർട്ടിഫിക്കറ്റുകളിൽ പേരെഴുതാതെ മറ്റൊരു കുരുക്ക് കാണിച്ചപ്പോൾ അതിനെ ചോദ്യം ചെയ്ത ശേഷം എല്ലാവർക്കും പേരെഴുതി നൽകാൻ നിർദ്ദേശിച്ച് MLA മടങ്ങി. തുടർന്ന് മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു മേരി തോമസാണ് ലീലാമ്മയ്ക്ക് റേഷൻ കാർഡിന്റെ സർട്ടിഫിക്കറ്റ് നൽകിയത്. തനിക്ക് സർട്ടിഫിക്കറ്റ് നൽകിയ കൈക്ക് ഈ അമ്മ സ്നേഹചുംബനം നൽകുകയും ചെയ്തു. ഇതിനിടെ അധ്യക്ഷത വഹിച്ച എഴുമറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് GGP എബ്രഹാമും കല്ലൂപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ചുമതല വഹിക്കുന്ന MJ ചെറിയാനും റേഷൻ കാർഡ് സംബന്ധിച്ച് ജനപ്രതിനിധികളുടെ അവകാശ പോരായ്മ ചൂണ്ടിക്കാട്ടി. ഇതിനിടെ യോഗത്തിലുണ്ടായിരുന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തങ്കമ്മ ജോർജ് വേദി വിടുകയും ചെയ്തിരുന്നു. മല്ലപ്പള്ളി താലൂക്കിൽ 220 അപേക്ഷകളാണ് റേഷൻ കാർഡിനായി ഇതുവരെ ലഭിച്ചത്. ഇതിൽ 149 പേർക്ക് റേഷൻ കാർഡ് അനുവദിച്ചിട്ടുണ്ട്. ഇതിൽ 100 പേർക്കാണ് കഴിഞ്ഞ ദിവസം റേഷൻ കാർഡിന്റെ സർട്ടിഫിക്കറ്റ് നൽകിയത്. ഈ സർട്ടിഫിക്കറ്റ് ലഭിച്ചവർക്ക് ഫെബ്രുവരി 5 മുതൽ മാത്രമേ ഒറിജിനൽ റേഷൻ കാർഡ് അക്ഷയ വഴി ലഭിക്കൂ. മുഖ്യമന്ത്രി പങ്കെടുത്ത നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയ 30 പേരിൽ 10 പേർക്ക് മാത്രമാണ് ഇതുവരെ റേഷൻ കാർഡ് അനുവദിക്കാൻ സാധിച്ചിട്ടുള്ളൂ.